അങ്ങനെ മുത്തശ്ശനും കനകേനോട് പറയാണ്, നവ്യമോൾക്ക് ഇപ്പം അമ്മയുടെ പരിചരണം ആവശ്യമാണ്, അത് ശരിയാണ്, കുറച്ച് ദിവസം ഇവിടെ നിൽക്കുമെന്ന് പറയാണ്. അപ്പോൾ ആ സമയത്ത് ഇതൊക്കെ കേട്ടിട്ട് ഞാൻ എങ്ങനെയാണ് ഇവിടെ നിൽക്കുന്നത്? അന്ന് ഇവിടെ ഞങ്ങൾ അവസാനമായിട്ട് വന്നപ്പോഴും ഇവിടെ നടന്ന കാര്യങ്ങളൊക്കെ എനിക്ക് നന്നായിട്ട് അറിയാം. അന്ന് ഞാൻ ഉൾപ്പെടെ എൻ്റെ മോളെയാണ് കുറ്റപ്പെടുത്തിയത്. പക്ഷേ അന്ന് എൻ്റെ മോള് പറഞ്ഞതിലും കാര്യമില്ല എന്ന് ആർക്കെങ്കിലും പറയാൻ പറ്റുമോ? അഭി ഇങ്ങനെ മോള് പറഞ്ഞതിനേക്കാളും കള്ളങ്ങൾ പറഞ്ഞിട്ടില്ലേ എന്ന് പറയും കേട്ടോ. അപ്പോൾ ആ സമയത്ത് അത് ഇഷ്ടാവുന്നില്ല ജലജയ്ക്ക്. എന്നാലും ഇവള് പറഞ്ഞത്ര കള്ളങ്ങളൊന്നും എൻ്റെ മോൻ പറഞ്ഞിട്ടില്ല എന്ന് പറയുന്ന സമയത്ത് മുത്തശ്ശന് ദേഷ്യം വന്നിട്ട് മുത്തശ്ശൻ പറയുന്നുണ്ടായിരുന്നു, നിൻ്റെ മോൻ്റെ ഭാഗത്ത് തെറ്റുണ്ട്, അത് മനസ്സിലാക്കി ഒരു അമ്മയായി നീ അവനെങ്ങനെ ആ തെറ്റ് പറഞ്ഞ് തിരുത്തി മുന്നോട്ട് കൊണ്ടുപോവാണ് വേണ്ടത്. ഇനിയിപ്പോൾ നിങ്ങളായിട്ട് തന്നെ അതിങ്ങനെ ഇവിടുന്ന് പുറത്തു പോകാനുള്ള അവസരം ഉണ്ടാക്കരുത്. ഇവനിപ്പോൾ ജ്വല്ലറിയിലെ വെറും ഒരു ശമ്പളക്കാരനായി മാറി ഇങ്ങനെ മുന്നോട്ട് പോയാൽ അവന് കമ്പനിയിൽ നിന്നും പുറത്താവും, പിന്നെ വീട്ടിലിങ്ങനെ എല്ലാവരും വളർത്തുന്ന നായയെ പോലെ കഴിയേണ്ടി വരും, അതായിരിക്കും ഇനി ഇവൻ്റെ അവസ്ഥ എന്നൊക്കെ പറഞ്ഞിട്ട് മുത്തശ്ശൻ അവിടെ നിന്ന് അങ്ങ് ദേഷ്യത്തോടു കൂടി പോവാണ് കേട്ടോ. പിന്നീട് മുത്തശ്ശി നവ്യനോട് ചോദിക്കുന്നുണ്ടായിരുന്നു, എന്തിനാ മോളെ പറയാൻ പാടില്ലാത്ത കാര്യങ്ങളൊക്കെ അമ്മേനോട് പറഞ്ഞതെന്ന്. അപ്പോൾ നവ്യ പറയും, ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും ഇങ്ങനെ ആരും മറച്ചു വെക്കരുത് എന്ന് പറഞ്ഞിട്ടില്ലേ ഇവിടെ ഉള്ളവർ. ആ എന്നാൽ ശരി, ഇനിയിപ്പോൾ ഇതിങ്ങനെ ഗോവിന്ദനെ കൂടി അറിയിക്കാനായിട്ട് നിൽക്കണ്ട, അയാൾക്ക് അത് ഇങ്ങനെ വിഷമാവും എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് മുത്തശ്ശി അങ്ങ് പോവാണ്. അപ്പോൾ കനക പറയുന്നുണ്ട് ശരിയെന്ന് പറയുകയാണ് കേട്ടോ. പിന്നീട് ദേവയാനി ജയനും കൂടെ അവിടെ നിന്ന് പോവും. പിന്നീട് നയന പറയുന്നുണ്ടായിരുന്നു അമ്മയോട് കുറച്ച് ദിവസം നിൽക്കുമെന്ന് പറയും. അപ്പോൾ കനക പറയുന്നുണ്ടായിരുന്നു ശരി ശരി, കൂടുതൽ ദിവസം നിൽക്കാനായിട്ട് പറ്റില്ല, ഒരു 2-3 ദിവസം നിൽക്കാമെന്ന് പറയാനുണ്ട്. അപ്പോൾ അത് കേൾക്കുമ്പോൾ ജലജയ്ക്കും അഭിക്കൊക്കെ ആകെ ദേഷ്യമാവുന്നുണ്ട്. അപ്പോൾ പിന്നീട് നവ്യനോട് പറയുന്നുണ്ടായിരുന്നു, കനക നീയായിട്ടാണ് അബീനെ തിരഞ്ഞെടുത്തത്, ഇനിയിപ്പോൾ അവൻ്റെ സ്വഭാവം മാറ്റിയെടുക്കേണ്ടത് മോളുടെ കടമയാണെന്ന് പറയും കേട്ടോ. പിന്നീട് എന്തായാലും ഗോവിന്ദനെ വിളിച്ചിട്ട് കാര്യങ്ങൾ പറയുന്നുണ്ടായിരുന്നു, കനക അവിടെ നിൽക്കുകയാണെന്നുള്ള കാര്യങ്ങളൊക്കെ. ഗോവിന്ദനോട് എന്താ പണിയെന്നൊക്കെ ചോദിക്കുന്ന സമയത്ത്, എന്തെടുക്കുമായിരുന്നു എന്ന് ചോദിക്കുന്ന സമയത്ത് ഞാൻ എൻ്റെ ജോലി ചെയ്യായിരുന്നു, ജീവിച്ച് പോകണ്ടേന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പോൾ നീ അവിടെ നിൽക്കാന്ന് പറഞ്ഞപ്പോൾ തന്നെ എൻ്റെ BP കൂടി വേഗം പെട്ടെന്ന് തന്നെ ഇങ്ങോട്ട് പോരെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനൊരു 3 ദിവസമൊക്കെ നിൽക്കുള്ളൂ, എന്നിട്ട് പെട്ടെന്ന് തന്നെ വരാമെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോഴേക്കും നയന അവിടേക്ക് വരുമ്പോൾ നയനയ്ക്ക് കൊടുക്കുക ഫോണെന്ന് പറഞ്ഞിട്ട് നയനയ്ക്ക് കൊടുക്കുകയാണ്. അപ്പോൾ നയനയോട് ഇങ്ങനെ ഗോവിന്ദൻ സംസാരിക്കുന്നുണ്ടായിരുന്നു. അന്നത്തെ ഇതിന് ശേഷം ആദർശ് മോൻ മോളോട് എങ്ങനെയാണെന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുഴപ്പമില്ല എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പം പിന്നീട് ഗോവിന്ദനാണെങ്കിലും എപ്പോഴും പറയുന്ന പോലെ തന്നെ പറയുന്നുണ്ട്, മോൾക്ക് ഇങ്ങനെ അവിടെ ഇങ്ങനെ പിടിച്ചു നിൽക്കാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ മോളെ ഇങ്ങോട്ട് പോരെ എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അത്രയും ബുദ്ധിമുട്ടി അവിടെ നിൽക്കണ്ട എന്നുള്ളതിലൊക്കെ പറയുകയാണ്. എന്തായാലും ഞാൻ പിന്നെ വിളിക്കാമെന്ന് പറഞ്ഞിട്ട് ഗോവിന്ദൻ ഇങ്ങനെ ഇതാക്കുന്നുണ്ട്. അപ്പോൾ അതിനുശേഷം ഇങ്ങനെ കനക പറയുന്നുണ്ടായിരുന്നു, എന്തായാലും മോൾക്ക് കിട്ടിയ ഭാഗ്യമാണ് ആദർശ് മോൻ, ആദർശ് മോനെ പോലെ ഒരു ഭർത്താവിനെ കിട്ടിയത് മോളുടെ ഭാഗ്യമാണെന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നയന പറയുന്നുണ്ടായിരുന്നു, അങ്ങനെ ഒരു അഭിപ്രായമൊന്നും എനിക്കില്ല എന്ന് പറയാൻ കേട്ടോ, എല്ലാവർക്കും ഓരോരോ കുറവുകളുണ്ട്, ചിലപ്പോൾ എനിക്കും ആ കുറവൊക്കെ ഉണ്ടാവും എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പറഞ്ഞു തുടങ്ങുകയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും പെട്ടെന്ന് വേണ്ടാന്ന് വെച്ചിട്ട് അങ്ങ് അത് നിർത്തുന്നുണ്ട്. അപ്പോൾ എന്താ മോള് പറയാൻ വന്നത് അത് പറയുമെന്ന് പറയാം കേട്ടോ. എന്തോ പറയാൻ വന്നല്ലോ എന്ന് പറയുമ്പോൾ നയന അത് പറയാതെ അവിടെ നിന്ന് അങ്ങ് പോവാണ് കേട്ടോ. അപ്പോൾ മോളെന്തോ വിഴുങ്ങിയല്ലോ, അപ്പോൾ എന്തോ അവർക്കിടയിൽ എന്തൊക്കെയോ ഉണ്ട് പ്രശ്നങ്ങൾ, എന്തായാലും അവർക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് കണ്ടുപിടിക്കണം എന്നൊക്കെ കനക മനസ്സിൽ ഓർക്കുകയും ചെയ്യുന്നുണ്ട്. പിന്നെ അന്ന് അവരുടെ ബെഡ്റൂമിലേക്ക് ചെന്ന സമയത്ത് തറയിൽ ഇങ്ങനെ ബെഡ് കിടക്കുന്നത് കണ്ടപ്പോൾ ചോദിച്ച കാര്യങ്ങളും ഒക്കെ തന്നെ കനക ഇങ്ങനെ ഓർക്കുകയും ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നീട് നയന നേരെ ആദർശിന്റെ അടുത്തേക്കാണ് ചെല്ലുന്നത്. എന്നിട്ട് പറയുന്നുണ്ടായിരുന്നു, ഇങ്ങനെ ഒരു ഭർത്താവിനെ കിട്ടിയത് എന്റെ ഭാഗ്യമാണെന്നൊക്കെയാണ് പറയുന്നത്, വേറെ ആരുമല്ല എന്റെ അമ്മ തന്നെയാണ് പറഞ്ഞതെന്ന് പറയും. അപ്പോൾ ആദർശ് പറയുന്നുണ്ടായിരുന്നു, അത് നിന്റെ അമ്മ പറഞ്ഞത് ശരി തന്നെയല്ലേ എന്ന് പറയും. എന്തിങ്ങനെ ഒരു ഭർത്താവിനെ കിട്ടിയതെന്നിങ്ങനെ നയന ചോദിക്കും കേട്ടോ. അപ്പോൾ ഞാനായിട്ടല്ലേ ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യുന്നതെന്നൊക്കെ ഇങ്ങനെ നയനോട് ആദർശ് ചോദിക്കുകയാണ്. അപ്പോൾ എന്ത് അഡ്ജസ്റ്റ് ചെയ്യുന്നതെന്ന് പറഞ്ഞു വരുന്നതെന്ന് ചോദിക്കുമ്പോൾ അതെന്താന്ന് നിനക്കറിയില്ലേ എന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു. പിന്നീട് ആദർശ് പറയും, നീ ചെയ്യുന്ന പൂജകളുടെയും പ്രാർത്ഥനയുടെയൊക്കെ ഫലമായിരിക്കും നിനക്ക് എന്നെ പോലെ ഒരു ഭർത്താവിനെ കിട്ടിയതെന്ന് പറയും കേട്ടോ. അപ്പോൾ നയന പറയുന്നുണ്ടായിരുന്നു, ഞാൻ കാര്യം കാണാൻ വേണ്ടിയിട്ട് ഒരു പ്രാർത്ഥനയും പൂജയും നടത്താറില്ല എന്ന് പറയും. അപ്പോൾ അങ്ങനെയാണെങ്കിൽ എനിക്ക് എന്റെ മനസ്സിനിണങ്ങുന്ന ഒരു ഭർത്താവിനെ തന്നെ കിട്ടിയേനെ എന്ന് പറയും. എന്നാൽ പിന്നെ നമുക്ക് പിരിയാന്നിങ്ങനെ ആദർശ് പറയാണ് കേട്ടോ. അപ്പോൾ ആ സമയത്ത് എന്നാൽ നമുക്ക് പിരിയാം എന്ന് തന്നെ മുത്തശ്ശനോട് പറഞ്ഞിട്ട് നമുക്ക് ഡൈവേഴ്സിനെ കുറിച്ച് ആലോചിക്കാമെന്ന് പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആദർശിന് ഇങ്ങനെ പെട്ടെന്നൊരു ഇതാവും കേട്ടോ. അപ്പോൾ എന്നിട്ട് പിന്നീട് നയന പറയുന്നുണ്ടായിരുന്നു, മുത്തശ്ശന് വേണ്ടിയിട്ടാണ് നമ്മളിതുപോലെ മുന്നോട്ട് പോകുന്നത്, പക്ഷേ അതുപോലെ തന്നെയാണ് എന്റെ അച്ഛനും അമ്മയും, എനിക്ക് അവരെ സങ്കടപ്പെടുത്താനും പറ്റില്ല, അതൊന്നും ആദർശേട്ടൻ മനസ്സിൽ വെച്ചാൽ നന്നായിരിക്കും എന്ന് പറയാം കേട്ടോ. അപ്പോൾ എന്റെ അമ്മയുടെ മുന്നിലെങ്കിലും എന്നെ ഒരു ഭാര്യയായിട്ട് കാണണം എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അത് പറഞ്ഞിട്ട് നയന അവിടെ നിന്ന് പോകുന്നുണ്ട് കേട്ടോ. പിന്നീട് കനക നേരെ മുത്തശ്ശന്റെ അടുത്തേക്കൊക്കെയാണ് ചെല്ലുന്നത്. അപ്പോൾ ആ സമയത്ത് മുത്തശ്ശി ചോദിക്കുന്നുണ്ടായിരുന്നു, കനക നിന്റെ ദേഷ്യമൊക്കെ മാറിയെന്നൊക്കെ ചോദിക്കുകയാണ്. പിന്നീട് ആദർശിന്റെ സ്വഭാവത്തിനെ കുറിച്ചൊക്കെയാണ് കനക അങ്ങനെ പറയുകയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ അതുപോലെ തന്നെ പിന്നീട് ഇങ്ങനെ മുത്തശ്ശൻ പറയുന്നുണ്ടായിരുന്നു, അവരുടെ വിവാഹം കഴിഞ്ഞത് ഇങ്ങനെ ജാതകം നോക്കാതെയും അതുപോലെ തന്നെ ഒരു പെണ്ണ് കാണലൊന്നും നടക്കാതെയാണല്ലോ. അപ്പം അതിന്റേതായ പൊരുത്തക്കേടൊക്കെ ഉണ്ട്. അവരുടെ ജീവിതത്തിൽ എന്ത് പൊട്ടിത്തെറി ഉണ്ടായാലും പക്ഷേ അത് പെട്ടെന്ന് തന്നെ പരിഹരിക്കപ്പെടും. അവരെങ്ങനെ ദൈവമായിട്ട് ഒന്നിപ്പിച്ചതാണ്. ഇനി അവരെ വേർപെടുത്തുന്നത് അത് ദൈവനിന്ദയാവും. നയനമോള് ഈ വീടിന്റെ ഭാഗ്യമാണെന്ന് പറയട്ടോ. അന്നിങ്ങനെ നവ്യ ഇങ്ങനെ വയറ്റിലൊരു കുഞ്ഞുണ്ടെന്ന് കള്ളം പറഞ്ഞെങ്കിലും ഞാനത് ക്ഷമിച്ചത് നയനമോൾക്ക് വേണ്ടിയിട്ടാണ് എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് അവരെ കുറിച്ച് കനക ചിന്തിക്കേണ്ട, മൂത്ത മോളെ കുറിച്ച് ഇങ്ങനെ ചിന്തിച്ചാൽ മതി. ഇങ്ങനെ അതുപോലെ തന്നെ അവളുടെ സ്വഭാവത്തിന് ഒരുപാട് ഇങ്ങനെ കുഴപ്പങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് ഉപദേശിച്ച് നന്നാക്കണം എന്നൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനതെല്ലാം പറഞ്ഞു കൊടുത്തോളാം എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ അബീനെ മാറ്റിയെടുക്കേണ്ടത് ഇനി നവ്യമോളുടെ ഇതാണ്, അതിന് ഏത് മാർഗവും സ്വീകരിക്കാം എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു മുത്തശ്ശൻ. അപ്പോൾ കനക പറയുന്നുണ്ട്, വേണ്ട ഉപദേശങ്ങൾ ഞാനും കൊടുത്തോളാം എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ നിന്ന് പോവാണ്.
പിന്നീട് അനി നന്ദുവിനെ വിളിക്കുന്നുണ്ട്. നന്ദു ഇങ്ങനെ വിളിച്ചിട്ട് ചോദിക്കുന്നത് അമ്മ അങ്ങോട്ട് വന്നില്ലേ എന്നാണ്. അപ്പോൾ അമ്മ എത്തിയോന്ന് അറിയാൻ വിളിച്ചതാണ്. അതുപോലെ തന്നെ എനിക്കും അമ്മയുടെ കൂടെ വരണമെന്നുണ്ടായിരുന്നു, പക്ഷേ അമ്മ സമ്മതിച്ചില്ല, അമ്മ വേണ്ടാന്ന് പറഞ്ഞു എന്ന് അറിയാണ് കേട്ടോ. അപ്പോൾ അതെന്താ ആൻറ്റി അങ്ങനെ പറഞ്ഞതെന്നൊക്കെ ചോദിക്കുന്നുണ്ട് നന്ദുവിനോട്. അതൊന്നും എനിക്കറിയില്ല എന്ന് പറയും. എന്തായാലും നന്ദു ഒന്ന് പുറത്തേക്കൊക്കെ ഇറങ്ങിക്കൂടെ, അപ്പോൾ അതുപോലെ തന്നെ നന്ദുവിന്റെ ആ പഴയ സ്മാർട്ട്നെസ് ഒക്കെ പോയി എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ എന്നാലും നമുക്ക് പുറത്ത് വെച്ച് കാണാലോ എന്ന് പറയുമ്പോൾ നന്ദു ഇങ്ങനെ അനിയനോട് പറയുന്നുണ്ടായിരുന്നു എനിക്കിവിടെ വിലക്കാണെന്ന് പറയും കേട്ടോ. പിന്നീട് ഇങ്ങനെ അച്ഛനും അമ്മയ്ക്കൊന്നും ഞാൻ അങ്ങോട്ട് വരുന്നൊന്നും ഇഷ്ടമല്ല എന്നൊക്കെ പറയുന്നുണ്ട്, അതുകൊണ്ടാണ് ഞാൻ വരാഞ്ഞതെന്ന് പറയും. എന്തായാലും ഇന്നൊന്ന് കാണാൻ പറ്റുമോ എന്ന് അനി ചോദിക്കുന്ന സമയത്ത് നന്ദു പറയുന്നുണ്ടായിരുന്നു അതൊന്നും വേണ്ട, അനാമികയ്ക്ക് അതൊന്നും ഇഷ്ടാവില്ല എന്ന് പറയാണ്. അപ്പോൾ അവളുടെ ഇഷ്ടം നോക്കിയല്ല ഞാൻ ജീവിക്കുന്നതെന്ന് പറയുന്ന സമയത്ത് അങ്ങനെ അനി അനാമികേനെ കല്യാണം കഴിക്കാൻ പോവല്ലേ, അതുകൊണ്ട് അവളുടെ ഇഷ്ടം നോക്കണം, അപ്പോൾ നമ്മൾ തമ്മിൽ കാണുന്നത് ശരിയല്ല എന്നുള്ളതിൽ അങ്ങ് പറയാണ് കേട്ടോ. എന്നാൽ ഞാൻ വെച്ചോട്ടെ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അത് പറയാനാണോ നന്ദു വിളിച്ചതെന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും പിന്നീട് നന്ദുവിന് എന്തൊക്കെയോ വിഷമങ്ങളുണ്ടെന്ന് എനിക്ക് മനസ്സിലാവുന്നുണ്ട്. അതുപോലെ തന്നെ എനിക്കിങ്ങനെ അവളെ കല്യാണം കഴിക്കണമെന്നൊന്നുമില്ലായിരുന്നു, പക്ഷേ ഇവിടെ എല്ലാവരും ഒരുപാട് മുന്നോട്ട് പോയി, ഇനിയിപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കറിയില്ല എന്ന് പറയുമ്പോൾ എന്തായാലും വീട്ടുകാർ തീരുമാനിച്ചല്ലേ, ഇനിയിപ്പോൾ അവരെ വിഷമിപ്പിക്കണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് നന്ദു കോള് കട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പം എനിക്കും ആകെ വിഷമമാണ്, നന്ദുവിന് എന്തൊക്കെയോ പ്രയാസങ്ങളുണ്ട്, അവൾക്ക് എന്തൊക്കെയോ പറയണമെന്നുണ്ട്, അത് തുറന്ന് നേരത്തെ പറയാതിരുന്നാണ് കാര്യങ്ങൾ ഇത്രത്തോളം ആയതെന്നൊക്കെ ഇങ്ങനെ ആലോചിക്കുകയാണ്. പിന്നീട് അനി നേരെ കനകയുടെ അടുത്തേക്കാണ് കേട്ടോ ചെല്ലുന്നത്. അപ്പോൾ ആൻറ്റി എന്താ നന്ദുവിനോട് ഇങ്ങോട്ട് വരണ്ടെന്ന് പറഞ്ഞത്, അവൾക്ക് ഇങ്ങോട്ട് വരാൻ നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു എന്ന് പറയുന്ന സമയത്ത് നന്ദു മോനെ വിളിച്ചായിരുന്നു എന്ന് ചോദിക്കും. ആൻറ്റി എത്തിയോന്ന് അറിയാനായിട്ട് വിളിച്ചാണെന്ന് പറയും കേട്ടോ. പിന്നീട് കനക ചോദിക്കും അതെന്തിനാ മോനെ എല്ലാവരും കൂടി ഇങ്ങോട്ട് വരുന്നതെന്ന് ഇങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ അവൾക്കും ഇങ്ങനെ ആഗ്രഹം കാണില്ലേ അവളുടെ ചേച്ചിമാരെയൊക്കെ കാണാനായിട്ട് എന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതുപോലെ തന്നെ പിന്നീട് നന്ദു ഇങ്ങനെ കരാട്ടി അതുപോലെ തന്നെ എക്സസൈസൊക്കെ രാവിലെ പഠിപ്പിക്കുന്ന കാര്യങ്ങളും ഒക്കെ പറയുന്നുണ്ടായിരുന്നു. എന്റെ ഗുരുവാണ് എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. ഓ അങ്ങനെയാണോ, എന്നിട്ട് ഇങ്ങനെ നിങ്ങൾ തമ്മിൽ ഗുരു ശിഷ്യ ബന്ധമാണോ ഉള്ളത് എന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് അനി പറയും ഇങ്ങനെ എന്റെ ബെസ്റ്റ് ഫ്രണ്ട് ഇങ്ങനെ ആദർശേട്ടനായിരുന്നു, എനിക്ക് അത്ര നല്ല ബെസ്റ്റ് ഫ്രണ്ട്സ് ഒന്നും ഇല്ലായിരുന്നു, നന്ദുവിനെ പരിചയപ്പെട്ട നാൾ മുതലാണ് ഞങ്ങൾ ബെസ്റ്റ് ഫ്രണ്ട്സ് ആയതെന്ന് പറയും. അപ്പോൾ അത് കേട്ടുകൊണ്ട് നയന അവിടേക്ക് വരുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ആ ബെസ്റ്റ് ഫ്രണ്ടിനൊരു പ്രശ്നം ഉണ്ടായപ്പോൾ അത് ഇതുവരെ ഇങ്ങനെ ചോദിച്ച് മനസ്സിലാക്കിയിട്ടില്ലല്ലോ, എല്ലാവരും ബെസ്റ്റ് ഫ്രണ്ട്സിനോടല്ല എല്ലാ കാര്യങ്ങളും തുറന്നു പറയാറുള്ളത് എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നീട് അനി നയനയോട് പറയും നന്ദുവിന് ഇങ്ങോട്ട് വരണമെന്നുണ്ടായിരുന്നു, പക്ഷേ ആൻറ്റി ഇങ്ങനെ സമ്മതിച്ചില്ല എന്ന് പറയാനുണ്ട്. അപ്പോൾ അതെന്താ അമ്മ അങ്ങനെയെന്ന് ഇങ്ങനെ ചോദിക്കുന്നുണ്ടായിരുന്നു. പിന്നീട് അനി പറയും നന്ദുവിന് എന്തൊക്കെയോ വിഷമങ്ങളുണ്ടെന്ന് എനിക്കറിയാം, ഏട്ടത്തി അവളുടെ മനസ്സൊന്ന് അറിയാൻ ശ്രമിക്കുന്നത് നല്ലതാണെന്ന് പറഞ്ഞിട്ട് അനി അവിടെ നിന്ന് അങ്ങ് പോകുന്നുണ്ടായിരുന്നു. അപ്പോൾ നന്ദുവിനോട് ഇങ്ങോട്ട് വരണ്ടെന്ന് അമ്മ എന്തിനാ പറഞ്ഞതെന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ അല്ലെങ്കിൽ അവളിപ്പോൾ എന്തിനാ ഇങ്ങോട്ട് വരുന്നത്, അച്ഛനും അവളും ഇങ്ങോട്ട് വരുന്നത് ഇഷ്ടമല്ല, ഞാൻ വരുന്ന പോലെയല്ലല്ലോ അവൾ വരുന്നതെന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പോൾ അവൾക്കും ഞങ്ങളെ കാണാനായിട്ട് ഇങ്ങനെ ഇതൊക്കെ ഉണ്ടാവില്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു നയന. അപ്പോൾ നവ്യേച്ചിയായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ എന്തായാലും തീർന്നല്ലോ, ഇനിയിപ്പോൾ അവളിങ്ങോട്ട് വന്നാലും ആരും ഒന്നും പറയൊന്നുമില്ല എന്ന് പറയും. അല്ല, അവളുടെ സ്വഭാവം നിനക്കറിയാലോ, വെട്ടൊന്ന് മുറി രണ്ട് എന്നുള്ള സ്വഭാവമാണ്. അത് ആണുങ്ങളോടായാലും പെണ്ണുങ്ങളോടായാലും ഒക്കെ ഇങ്ങനെ അവളിങ്ങനെ അവൾക്ക് പറ്റാത്ത കണ്ടാൽ ഇങ്ങനെ അടി ഉണ്ടാക്കും. അപ്പം അതുകൊണ്ടാണ് എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവൾ നല്ല രീതിയിൽ പഠിക്കുന്നുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു നയന. നന്നായിട്ട് പഠിച്ചൊരു ജോലിയൊക്കെ പെട്ടെന്ന് വാങ്ങണമെന്ന് ഞാൻ അവളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്ന് പറയും. അപ്പോൾ കനക പറയുന്നുണ്ടായിരുന്നു പുസ്തകം തുറന്നു വെച്ചിരുന്നാലും അവൾ ഏതോ സ്വപ്നലോകത്താണ് എന്ന് പറയുമ്പോൾ നയന ചോദിക്കുന്നുണ്ട് അതെന്താ അങ്ങനെയെന്ന്. അപ്പോൾ അതിന്റെ കാരണമൊന്നും എനിക്കറിയില്ല, എന്തായാലും ഈ പോക്ക് അത്ര ശരിയല്ല എന്ന് പറഞ്ഞിട്ട് കനക അവിടെ നിന്ന് പോവാണ് കേട്ടോ. അപ്പോൾ അതന്നെ ചിന്തിച്ചുകൊണ്ട് നിൽക്കുകയാണ് നയന. അവിടെയാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിച്ചിട്ടുള്ളത്.